കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ ഒഴിവായ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം കഴിഞ്ഞ ഒരു മാസക്കാലമായി നാഥനില്ലാ കളരി പോലെ ശൂന്യമാണ്. അടുത്ത രണ്ട് ദിവസത്തിനകം പുതിയ അധ്യക്ഷന്റെ പേരാണ് പ്രഖ്യാപിക്കുക എന്നതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. പക്ഷേ ആ തീരുമാനം ചുറ്റിപ്പറ്റി പാർട്ടിക്കകത്ത് ഇപ്പോൾ ശക്തമായ രാഷ്ട്രീയ ചർച്ചകളും ഗ്രൂപ്പ് പോരാട്ടങ്ങളുമാണ് നടക്കുന്നത്. ഒരു മാസം മുൻപ് ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. രാഹുൽ രാജിവെച്ചതോടെ സംഘടനയിലെ നേതൃത്വം എല്ലാ രീതിയിലും താളം തെറ്റി. പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് കാണിക്കുന്ന മൗനം സംഘടനാ പ്രവർത്തകരിൽ അതൃപ്തിയും പ്രവർത്തകർക്കിടയിൽ ചർച്ചകളും ശക്തമാക്കിയിട്ടുണ്ട്. സാധാരണയായി യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ സംഘടനാ തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് പിന്തുടരാറ്. എന്നാൽ ഈ തവണ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമായി പോകുന്നുവെന്നതാണ് സൂചനകൾ. പുതിയ അധ്യക്ഷ സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നതിൽ ഇപ്പോൾ മുന്നിൽ വരുന്നത് ചില പ്രധാന പേരുകളാണ്. അവയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ബിനു ചുള്ളിയിലിന്റെ പേരാണ് എന്നതാണ്. ബിനു ചുള്ളിയിൽ നിലവിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയാണ്. കൂടാതെ കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനും. ഹൈക്കമാൻഡ് ബിനു ചുള്ളിയിലിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായാണ് ഉറപ്പുള്ള വിവരം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. എന്നാൽ ഇതിനൊപ്പം തന്നെ Abin Varkey, O J Janeesh, K M Abhijith തുടങ്ങിയവരുടെ പേരുകളും പരിഗണനയിൽ ഉണ്ട് താനും. ഇതിൽ എബിൻ വർക്കിയാണ് അവസാനം നടന്ന യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയത്. അതുകൊണ്ട് തന്നെ അബിനെ സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ പോകുന്നത് അനീതിയാണെന്ന് പാർട്ടിയിലെ I group തുറന്നു പറയുന്നു. അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തല വിഭാഗം കൊണ്ടിപിടിച്ച ശ്രമങ്ങളും ചർച്ചകളും നടത്തുന്നുമുണ്ട്. അബിൻ വർക്കിയെ പരിഗണിച്ചില്ലെങ്കിൽ കൂട്ടരാജി വരെയാണ് ഭീഷണിയായി ചെന്നിത്തല വിഭാഗം ഉയർത്തിയിട്ടുമുള്ളത്. അതുകൊണ്ട് തന്നെ അബിന്റെ സാധ്യത ഒട്ടും തള്ളിക്കളയാനും പറ്റില്ല. സാധാരണയായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ മുന്നിലെ മൂന്ന് സ്ഥാനാർത്ഥികളെ അഭിമുഖത്തിന് വിളിക്കുന്നു. അഭിമുഖം നടത്തി അതിൽ നിന്ന് ഒരാളെ അധ്യക്ഷനായി തീരുമാനിക്കും എന്നതായിരുന്നു നിബന്ധന. ഈ ഘട്ടത്തിൽ അഭിമുഖത്തിന് വരേണ്ടവർ അബിൻ വർക്കി, ഒ ജെ ജനീഷ്, ആതിര ബാബു എന്നിവരാണ്. എന്നാൽ ഇപ്പോൾ ഈ നിയമനം നടക്കുമ്പോൾ അഭിമുഖ ഘട്ടം പൂർണ്ണമായും ഒഴിവാക്കി ഹൈക്കമാൻഡ് നേരിട്ട് ബിനു ചുള്ളിയിലിനെ അധ്യക്ഷനാക്കാൻ ആലോചിക്കുന്നു എന്നതാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ ചേരിപ്പോരിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ഉറപ്പാണ്. പാർട്ടിക്കകത്ത് വൻ ചർച്ചകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമാകുകയും ചെയ്യും. തിരഞ്ഞെടുപ്പ് വഴി മുന്നിലെത്തിയവരെ പരിഗണിക്കുന്നത് പാർട്ടിയിൽ വലിയ തിരിച്ചടിയാകും. യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത് ശക്തമായ ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ്.
അബിൻ വർക്കിയെ ഒഴിവാക്കാനുള്ള നീക്കത്തിൽ അബിന്റെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നതാണ് പ്രധാന കാരണമെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. കൂടാതെ I group പറയുന്നത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പിൽ രണ്ടാമതായി എത്തിയ ഒരാളെ മതപരമായ തിരിച്ചറിവ് ചൂണ്ടിക്കാട്ടി ഒഴിവാക്കുന്നത് ശരിയല്ല. ഇത് പാർട്ടിയിലുടനീളം തെറ്റായ സന്ദേശം നൽകുമെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഹൈക്കമാൻഡിന്റെ പക്ഷം വേറെ ഒന്നാണ്. കെ പി സി സി പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് അധ്യക്ഷയും കെ എസ് യു അധ്യക്ഷനും ഇതിനകം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇനി മറ്റൊരു ന്യൂനപക്ഷ പ്രതിനിധിയെ നിയമിക്കുന്നത് ഭാരതീയ രാഷ്ട്രീയത്തിന് വൈവിധ്യം നിലനിർത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതാണ് ഹൈക്കമാൻഡിന്റെ വാദം. രമേശ് ചെന്നിത്തല ഇതിനകം തന്നെ അബിൻ വർക്കിയെ പിൻവലിക്കുന്ന നീക്കങ്ങളെക്കുറിച്ച് ഹൈക്കമാൻഡിനെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അബിൻ വർക്കിയെ പുറത്താക്കുന്നത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും ചെന്നിത്തല എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇതൊരു ചേരിപ്പോരിലേക്ക് കടക്കുകയും ചെയ്യും. ഇപ്പോൾ എല്ലാ സൂചനകളും കാണിക്കുന്നത് അടുത്ത രണ്ട് ദിവസത്തിനകം പുതിയ അധ്യക്ഷന്റെ പേരാണ് പ്രഖ്യാപിക്കുക എന്നത് തന്നെയാണ്. സാധാരണ രീതി പാലിക്കാതെ നേരിട്ട് നിയമനം നടത്തുന്നുവെങ്കിൽ പാർട്ടിക്കകത്ത് പ്രതിഷേധങ്ങളും തുറന്ന വിമർശനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. I group ഇതിനായി തയ്യാറായിക്കൊണ്ടിരിക്കുകയുമാണ്. അബിൻ വർക്കിയെ പിൻവലിക്കുന്നതോടെ പാർട്ടിയിലെ ഗ്രൂപ്പ് പോരാട്ടം വീണ്ടും ശക്തമാകാനും സംഘടനയുടെ ഏകോപനം താളം തെറ്റാനും സാധ്യതയുണ്ട്. മറുവശത്ത് ബിനു ചുള്ളിയലിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർത്തിയാൽ ഹൈക്കമാൻഡിന്റെ നിയന്ത്രണം കൂടുതൽ ഉറപ്പിക്കാനാകും എന്നതാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള നീക്കങ്ങൾ സാധാരണ സ്ഥാനാരോഹണ പ്രക്രിയയേക്കാൾ ഏറെ വലിയ രാഷ്ട്രീയ സംഭവമായി മാറിയിരിക്കുകയാണ്. ഇവിടെ വെറുമൊരു നിയമനം മാത്രമല്ല, പാർട്ടിയുടെ ആന്തരിക ശക്തി സമവാക്യങ്ങളും ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരവും എല്ലാം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. രണ്ട് ദിവസത്തിനകം പ്രഖ്യാപനം വരും. ആ പ്രഖ്യാപനം പാർട്ടിയുടെ ഭാവി രാഷ്ട്രീയ നീക്കങ്ങൾക്കും വലിയ സ്വാധീനം ചെലുത്താനാണ് സാധ്യതയുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ ഈ അധ്യക്ഷ നിയമനത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരിക്കുന്ന കലഹങ്ങളും ആന്തരിക പോരാട്ടങ്ങളും നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. സംഘടനയുടെ പേരിൽ യൂത്ത് എന്ന വാക്കുണ്ടെങ്കിലും ആധുനിക രാഷ്ട്രീയ വീക്ഷണവും യുവജനങ്ങളുടെ ആവേശവും കാണാനില്ല എന്നതാണ് കഠിനമായ യാഥാർത്ഥ്യം. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി നേതാക്കളെ ഉയർത്തുമെന്ന് വാഗ്ദാനം ചെയ്തതെല്ലാം അവസാനം ഹൈക്കമാൻഡിന്റെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന സ്ഥാനാരോഹണ രാഷ്ട്രീയമായി ചുരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയവരെ അവഗണിച്ച് തീരുമാനങ്ങൾ മുകളിലത്തെ മേശയിൽ നിന്ന് ഇറങ്ങി വരുന്നത് അതൊരു സംഘടനയുടെ ജനാധിപത്യത്തിലെ തിരിച്ചടിയാണ്. വ്യക്തി പ്രാധാന്യം, ഗ്രൂപ്പ് രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ, വിഭാഗീയത ഇവയാണ് ഇന്ന് യുവജനങ്ങളുടെ രാഷ്ട്രീയ സംഘടന എന്ന പേരിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുഖം പോലും. പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകേണ്ട സംഘടന ഇന്ന് തന്നെ അകത്തള കലഹങ്ങളിലും അധികാര വ്യാമോഹത്തിലും കുടുങ്ങിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഈ സമീപനം മാറ്റമില്ലാതെ തുടർന്നാൽ സംഘടന വെറും പേരിൽ മാത്രമായി ഒതുങ്ങിപ്പോകുമെന്ന ഉറപ്പാണ്.